റഷ്യ-യുക്രൈൻ സമാധാന കരാറിന് ധാരണയായെന്ന റിപ്പോർട്ട്. അബുദാബിയിൽ റഷ്യൻ പ്രതിനിധികളുമായി യു എസ് ആർമി സെക്രട്ടറി നടത്തിയ ചർച്ചയിൽ കാര്യമായ പുരോഗതിയുണ്ടെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. സുഹൈൽ, യുദ്ധവിരാമത്തിന് യുദ്ധവിരാമത്തിനായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് നേരത്തെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ റഷ്യ-യുക്രൈൻ സമാധാനത്തിന് വഴിയൊരുങ്ങുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അനുഷ, തീർച്ചയായും നേരത്തെ തന്നെ ഒരു ഇരുപത്തെട്ടിന പദ്ധതി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയും യു എസും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ ഒരു പ്രഖ്യാ ആ ഒരു പദ്ധതി രൂപപ്പെട്ടത്. പക്ഷേ ആ പദ്ധതിക്ക് മേൽ യുക്രൈന്റെ വലിയ സമ്മർദ്ദങ്ങളുണ്ടായി, വിമർശനങ്ങളുണ്ടായി. അത് ഒരു റഷ്യൻ വിഷ് ലിസ്റ്റായാണ്, റഷ്യയുടെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് എന്നുള്ള ഒരു ആരോപണമുണ്ടായി. അതിനെ തുടർന്നാണ് ജനീവയിൽ വെച്ചുകൊണ്ട് യുക്രൈൻ പ്രതിനിധികളുമായി യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നേരിട്ട് ചർച്ചകൾ നടത്തുന്നത്. ആ ചർച്ചയിൽ യുക്രൈന്റെ ഭാഗങ്ങൾ കൂടി കേൾക്കാൻ അമേരിക്ക തയ്യാറായി. ആ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ പദ്ധതി യുക്രൈൻ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ വലിയ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു deadline Donald Trump Ukraine president Vladimir സെലൻസ്കിക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അത് നാളെയാണ്. വ്യാഴാഴ്ചക്ക് മുമ്പ് ഈ ഒരു തീരുമാനം പെട്ടെന്ന് അറിയിക്കണം, ഇല്ല എങ്കിൽ യുക്രൈനുള്ള എല്ലാ സഹായവും നിർത്തിവെക്കും എന്നടക്കമുള്ള ഭീഷണി ഡൊണാൾഡ് ട്രംപ് മുഴക്കിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യുക്രൈൻ ഈ ഒരു സമാധാന പദ്ധതിക്ക് വഴങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളുടെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ പ്രധാനമാണ്. അതോടൊപ്പം ഈ സമാധാനം ഇരുപത്തിയെട്ടിന സമാധാന പദ്ധതിയിൽ എന്താണ് മാറ്റങ്ങൾ വരുത്തിയത് എന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആ വിശദാംശങ്ങൾ യുക്രൈന് അംഗീകരിക്കാൻ സാധിക്കുന്നതാണോ? പ്രത്യേകിച്ചും ഡൊണസ്ക്, ലുഹാൻസ്ക്, ക്രൈമിയ അടക്കമുള്ള പ്രദേശങ്ങൾ യുക്രൈൻ റഷ്യക്ക് വിട്ടു നൽകണം എന്നതടക്കമുള്ള വളരെ വിവാദപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങൾ ഇക്കാ ഇതിലുണ്ടോ? അതേപോലെ തന്നെ ഒരു കാലത്തും യുക്രൈൻ നാറ്റോയിൽ ചേരാൻ പാടില്ല, യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ പാടില്ല, സൈന്യത്തെ വെട്ടിക്കുറക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഇരുപത്തെട്ടിന് പദ്ധതികളിലുണ്ട്. ആ പദ്ധതികളോട് ഒരിക്കലും സഹകരിക്കാൻ സാധിക്കില്ല. യുക്രൈന്റെ പരമാധികാരത്തെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പാടില്ല എന്ന നിലപാടായിരുന്നു യുക്രൈൻ ഉണ്ടായിരുന്നത്.
ശരി,
അത്തരം വിശദാംശങ്ങൾ കൂടി ഇനി പുറത്തു വരാനുണ്ട്.
യെസ്, ഏതായാലും റഷ്യ-യുക്രൈൻ സമാധാന കരാറിന് വഴിയൊരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നാണ് നേരത്തെ യുക്രൈൻ നിലപാട് അറിയിച്ചിരുന്നത്. ഇനിയിപ്പോൾ കരാറിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ബി കെ സുഹൈലാണ് വിവരങ്ങൾ നൽകിയത്.